പാട്ട് എഴുതിയത് കൊണ്ടോ അല്ലെങ്കിൽ അത് വേദികളിൽ പാടിയത് കൊണ്ടോ അല്ല, മറിച്ച് പലസ്തീൻ്റെ പതാക പുതച്ചുകൊണ്ട് പ്രകടനങ്ങൾ ആരംഭിച്ചപ്പോഴാണ് റാപ്പർ വേടന് സ്വീകാര്യത ലഭിച്ചതെന്ന് പറയുകയാണ് ആർ എസ് എസ് നേതാവായ N R Madhu. Syria, Korea, Sri Lanka, Somalia, China തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രശ്നങ്ങൾ വേടൻ നന്നായി കാണുന്നുവെന്നും എന്നാൽ എന്തുകൊണ്ടാണ് കേരളത്തിലെ വയനാട്ടിലെ ബാല്യങ്ങളെ കാണാത്തതെന്നും അദ്ദേഹം ചോദിക്കുന്നു. ഒരു ന്യൂസ് ചാനൽ നൽകിയ അഭിമുഖത്തിലായിരുന്നു മധുവിൻ്റെ ഈ പരാമർശം ഉണ്ടായത്. നേരത്തെ വിവാദത്തിലായ തൻ്റെ പ്രസംഗം ഹിന്ദു സമൂഹത്തെ ഒന്ന് എഡ്യൂക്കേറ്റ് ചെയ്യാനുള്ളതായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നവോത്ഥാന നായകരായ ശ്രീനാരായണ ഗുരുവിനെയും അയ്യങ്കാളിയെയും ഇപ്പോൾ മതം ഇല്ലാത്തവരാക്കാൻ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. നാരായണ ഗുരുദേവനെ മതേതരനാക്കാൻ പറ്റില്ല, അത് പുതിയ പ്രവണതയാണ്. അയ്യങ്കാളിയെ മതേതരനാക്കാൻ ശ്രമിക്കുകയാണ്. ശ്രീനാരായണ ഗുരു ഒരു ജാതി ഒരു മതമെന്ന് പറഞ്ഞപ്പോഴും നെയ്യാറ്റിൻകരയിൽ മതം മാറിപ്പോയ ഈഴവരെ തിരിച്ചു കൊണ്ടുവരാൻ നേരിട്ട് നേതൃത്വം കൊടുത്ത ആളാണ്. വെള്ളിക്കര മത്തായി എന്ന പുലയനെ വെള്ളിക്കര ചോതിയാക്കി മതം മാറ്റിയ ആളാണ് അയ്യങ്കാളി. ക്ഷേത്ര പ്രതിഷ്ഠയിലൂടെയാണ് കേരളത്തിൽ നവോത്ഥാനമുണ്ടായതെന്നും മധു പറയുന്നു. ഇസ്ലാം സമൂഹത്തിലെയും ക്രിസ്ത്യൻ സമൂഹത്തിലെയും പത്ത് നവോത്ഥാന നായകന്മാരുടെ പേര് പറയാനും മധു ആവശ്യപ്പെടുന്നുണ്ട്. എല്ലാ മതത്തെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ലോകത്തുള്ള ഒരേ ഒരു മതമാണ് ഹിന്ദു മതമെന്ന് അദ്ദേഹം ആവർത്തിച്ച് പറയുന്നു. ഇസ്ലാം മതത്തിൽ അഞ്ചു നേരം മയക്ക് കെട്ടി നിസ്കരിക്കുന്നത് അന്യമത വിദ്വേഷമാണെന്ന പരാമർശവും എൻ ആർ മധു പങ്കുവച്ചിട്ടുണ്ട്. അള്ളാഹു അല്ലാതെ ദൈവമില്ലെന്നാണ് അഞ്ചു നേരം നിസ്കരിക്കുമ്പോൾ ഇവരൊക്കെ വിളിച്ചു പറയുന്നത്. അള്ളാഹുവിൽ വിശ്വസിക്കാത്തവനെ കാഫിർ എന്നാണ് വിളിക്കുന്നത്. കാഫിറിനെ കണ്ടുമുട്ടുന്ന സ്ഥലത്ത് വെച്ച് കൊന്നുകളഞ്ഞാൽ സ്വർഗം ലഭിക്കുമെന്ന് ഖുറാനിൽ പറയുന്നു. അത് ഞാൻ വായിച്ചിട്ടുമുണ്ട്. മുസ്ലിം മതത്തെയല്ല മതമൗലികവാദത്തെയാണ് എതിർക്കുന്നതെന്നും എൻ ആർ മധു പറയുന്നു. അങ്ങനെ അവസാനം മധു സാർ ഉദ്ദേശിച്ച പോയിന്റിലേക്ക് എത്തിയിരിക്കുകയാണ്. വേടനിലൂടെ ആ പാട്ടിൻ്റെ വരികളിലൂടെ സവർണരെ വിമർശിക്കുന്ന വരികളിലൂടെ കടന്നുപോയ അദ്ദേഹം ഒടുവിൽ പച്ചയായ മുസ്ലിം വിരുദ്ധതയിൽ എത്തി നിൽക്കുകയാണ്. ഒരു സംഘപരിവാർ നേതാവ് പറയാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് പറയാൻ അറിയുന്ന കാര്യം ഈ മുസ്ലിം വിദ്വേഷമാണ്. വേടനിലൂടെ കുറച്ച് കറങ്ങിത്തിരിഞ്ഞായാലും എൻ ആർ മധു പലസ്തീനിലേക്കും അതുവഴി മുസ്ലിങ്ങളിലേക്കും ഖുറാനിലേക്കും എത്തിയിട്ടുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ നല്ല പച്ചയായ അന്യമത വിദ്വേഷം ഇദ്ദേഹം വിളമ്പുന്നതും നമുക്കൊക്കെ കാണാൻ സാധിക്കും.